എല്ലാവർക്കും rugma kitchen ഇലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി
നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ healthy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബീട്രൂട്ട് ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വളരെ healthy യാണ്, അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇത് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടാണ്. ഞാനിപ്പോൾ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ ചെത്തി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ബീട്രൂട്ടിന് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അത് ഞാനിപ്പോൾ ഈ ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിനുകളുടെ ഉറവിടമാണ് ബീട്രൂട്ട്. ഞാൻ ഇപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം ഇത് അരച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചു. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഞാനൊന്ന് അരിച്ചെടുക്കുവാണ്. നമുക്ക് ആ മിക്സി കഴുകി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് കിട്ടത്തക്ക രീതിയിൽ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ച് ആ ഒരു ജ്യൂസ് ഞാൻ നന്നായിട്ട് എടുക്കുവാണ്. കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ ജ്യൂസ് എടുക്കണം, എങ്കിലേ അതിൻ്റെ സത്ത് മുഴുവൻ നമ്മൾക്ക് ചപ്പാത്തിയിലോട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കൂടുതൽ ബീട്രൂട്ട് എടുക്കാം. ബീട്രൂട്ടിൻ്റെ ഗുണം നമ്മൾ പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് നല്ല ഗുണമാണ് ബീട്രൂട്ടിന്. ഇപ്പം നന്നായിട്ട് പ്രസ് ചെയ്താണ് ഞാനത് എടുക്കുന്നത്. അതുപോലെ തന്നെ കോശ വളർച്ചയ്ക്കും DNA-ക്കും ഒക്കെ വൈറ്റമിൻ ബി വേണ്ടതാണ്. അതൊക്കെ നമുക്ക് ഈ ഒരു ബീട്രൂട്ടിലുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനിയൊരു മിക്സിങ് ബൗൾ എടുത്തതിന് ശേഷം രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടിക്കകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ കസ്തൂരി മേത്തി ഒരു 1.5 ടേബിൾ സ്പൂണോളം കസ്തൂരി മേത്തിയും ചേർത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ ഒരു ഉലുവയില ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ചാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഉപ്പും ഉലുവയിലയും കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ബീട്രൂട്ട് ജ്യൂസ് ഞാൻ ഇതിനകത്തിട്ട് കുഴയ്ക്കുന്നത്. ഇപ്പോൾ ഇതാ വെള്ളത്തിന് പകരം നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ആവശ്യത്തിന് ജ്യൂസ് ഒഴിച്ചൊഴിച്ച് നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. ഉയർന്ന അളവിൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട് ബീട്രൂട്ടിൽ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുമൊക്കെ ഈ ബീട്രൂട്ട് നല്ലതാണ്. ദേ ഇപ്പം നന്നായിട്ട് ഞാൻ കുഴച്ചത് ചപ്പാത്തിക്ക് കുഴച്ചിരിക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. ഒരു ശകലം ഓയിലും കൂടെ ഒഴിച്ച് ഒന്ന് സോഫ്റ്റാക്കാം. നമുക്കൊന്നും കൂടെ ഒന്ന് കുഴച്ച് വെക്കാം. അതുപോലെ നമ്മുടെ രക്തക്കുഴലിലെ രക്തചംക്രമണമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഈ ബീട്രൂട്ട് നല്ലതാണ്. ഇത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞാൻ അത് സോഫ്റ്റാക്കി കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഏകദേശം ഒരു മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു മണിക്കൂറിന് ശേഷം ഈ ഒരു ചപ്പാത്തി മാവ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് ജ്യൂസ് വെച്ച് കുഴച്ച മാവാണ്. ഇത് നല്ല സോഫ്റ്റായി തൊടുമ്പോഴേ അറിയാം, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നോർമൽ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ നമുക്കിത് ഓരോ ഉരുളകളൊക്കെ ആക്കി മാറ്റി മാറ്റി വെക്കാം. ദാ ഇതുപോലെ ഈ ഒരു ചപ്പാത്തിയുടെ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയാണ് ഞാൻ മാറ്റി മാറ്റി വെക്കുന്നത്. ഇതാ ഇപ്പം ഞാനിതുപോലെ തന്നെ എല്ലാം ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്താനായിട്ട് തുടങ്ങാം. ആദ്യം ഞാൻ ഒരു മടക്ക് ചപ്പാത്തി പോലെയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി തന്നെയാണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വശത്തും പൊടിയൊക്കെ തേച്ച് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ പോഷകങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് തീരുകയില്ല, അത്രയ്ക്ക് നല്ലതാണ്. പൊട്ടാസ്യത്തിൻ്റെ മികച്ച ഒരു ഉറവിടം തന്നെയാണ് നമ്മുടെ ഈ ബീട്രൂട്ട്. കുട്ടികൾക്കൊക്കെ ഡയറക്റ്റ് ബീട്രൂട്ട് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതുപോലെ ചപ്പാത്തിക്കകത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഒരു ചപ്പാത്തിയായിട്ട് പരത്തിയ ശേഷം അതിനകത്ത് കുറച്ച് നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുകയാണേ. നെയ്യ് തടവി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് നാലായിട്ട് മടക്കാം. ഇങ്ങനെ മടക്കി ചപ്പാത്തി ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാൻ. വീണ്ടും അതൊന്ന് പരത്തി കൊടുക്കുവാണേ. ഇങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ നല്ല ലെയർ ലെയറായിട്ട് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ നമുക്ക് കിട്ടും. കറി ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് ഇങ്ങനെ ഒരു ചപ്പാത്തികളുണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ദേ നമ്മുടെ നെയ്യും ഒക്കെ ഇട്ട് സ്പ്രെഡ് ചെയ്ത ശേഷം ഇത് ഈ ഒരു ഷേപ്പായിരിക്കും അപ്പോൾ ആ ചപ്പാത്തിക്ക് കിട്ടുന്നത് കണ്ടോ. പിന്നീട് നമ്മൾ ഒന്നും എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ബീട്രൂട്ട് ചപ്പാത്തി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ രണ്ടാമത് ഒരെണ്ണം കൂടെ അതുപോലെ തന്നെ പരത്തി നെയ്യും ചേർത്ത് ദേ നാലായിട്ടൊന്ന് മടക്കി. ഈസിയാണ് തയ്യാറാക്കാൻ, അതുപോലെ ടേസ്റ്റ് നല്ലതാണ്, കഴിക്കാൻ നല്ല ആണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് ചപ്പാത്തി പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ ചപ്പാത്തിയും കൊണ്ടൊന്ന് പരത്തി വെച്ചാലോ, അതിന് സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ പരത്തിയിരിക്കുകയാണേ. നമുക്ക് ഒരുമിച്ച് എന്നിട്ട് ചുട്ടെടുക്കാം. ഞാനിപ്പം കല്ല് വെച്ചു, ഗ്യാസ് കത്തിച്ചു, തവ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ചപ്പാത്തി ചുട്ടെടുക്കാം.
ഇതുപോലെ തന്നെ രണ്ട് സൈഡും ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ബോൾ പോലെ ചപ്പാത്തി പൊങ്ങി വരും. നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു നല്ല മയമൊക്കെ കിട്ടിയിട്ടുണ്ട് ചപ്പാത്തിക്ക്. ഇതാ രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ച ശേഷം ഒന്ന് അതിൻ്റെ സൈഡും ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാൻ പറ്റും. ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട്. ഇനി ഞാനിതിനകത്ത് അധികം ഓയിലൊന്നും ഇനിയും നെയ്യും ഒന്നും ചേർക്കുന്നില്ല. കാരണം നമുക്ക് ഓൾറെഡി നെയ്യ് അതിനകത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തിയുടെ മുകളിൽ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഞാൻ അടുത്ത ഒരു സാധാ ചപ്പാത്തിയും കൊണ്ട് ചുടുവാണേ. അപ്പം ഇങ്ങനെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് വെച്ച് കൊടുത്തു വിട്ടാൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ കൊടുക്കാം. നമുക്കും വൈകുന്നേരമൊക്കെ ഡിന്നറിനുമൊക്കെ ഇതുപോലത്തെ ചപ്പാത്തി തയ്യാറാക്കി കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബീട്രൂട്ടിനകത്ത്. അതാ പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ ഒരു നല്ലൊരു വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ ബീട്രൂട്ട്. രണ്ട് സൈഡും നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട ശേഷം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് നല്ല കൊമളയായിട്ട് വരും. അപ്പോൾ ഏകദേശം നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് തീരാറായി. ഞാൻ പരത്തി വെച്ചതൊക്കെ. അപ്പം നമ്മുടെ ബീട്രൂട്ടിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ധാരാളം പോഷകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള ചപ്പാത്തികളൊക്കെ ഈ ബീട്രൂട്ട് കൊണ്ട് ഉണ്ടാക്കി കഴിക്കണം. ബീറ്റ ലൈനുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ ശരീരത്തിൽ ബീറ്റ ലൈൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചുവപ്പ് നിറം, രക്തത്തിന് ചുവപ്പ് നിറം കൊടുക്കുന്നതാണ്. അതൊക്കെ നല്ല നമ്മുടെ ബ്ലഡിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ആ ചപ്പാത്തി ഞാൻ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്ന് സാധാരണ ഒരു ചപ്പാത്തി കൊണ്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബീട്രൂട്ട് നമ്മുടെ അസ്ഥികളുടെ രൂപീകരണത്തിന് മുറിവുണക്കാനും മെറ്റാബോളിസം ശരിയായ രീതിയിൽ നടത്താനും ഒക്കെ ഈ ബീട്രൂട്ട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇതാ ഞാൻ ആ ചപ്പാത്തിയും ചുട്ട് കഴിഞ്ഞു. ഞാനിതെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ healthy ആയിട്ടുള്ള നല്ലൊരു beetroot chapathi റെഡി ആയി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണണം കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡിയായി. ഞാനിപ്പോൾ ലെയറായിട്ട് ഉണ്ടാക്കിയ ചപ്പാത്തി ഒന്ന് മുറിച്ച് കാണിക്കാവേ. അപ്പോൾ അറിയാം, നമുക്കത് മുറിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു അകത്തെ ആ ഒരു ലെയറായിട്ട് പോരുന്നതൊക്കെ കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബീട്രൂട്ട് കൊണ്ടുള്ള ചപ്പാത്തി ഞാനിപ്പം അതേ ആ ചപ്പാത്തി ഒന്ന് മുറിച്ച് കാണിക്കുകയാണ് കണ്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ സ്വാദാണ്. നല്ല ലെയർ ലെയറായിട്ട് ഈ ഒരു ചപ്പാത്തി ചുട്ടാലിങ്ങനെ ഇരിക്കും. അപ്പോൾ എല്ലാവരും